THRISSUR ചാലക്കുടിയിൽ 60-കാരനെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുന്നപ്പിള്ളി സ്വദേശി സുധാകരൻ എന്ന ആളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുധാകരന്റെ കഴുത്തിലും ദേഹത്തും മുറിവുകളുണ്ട്. ഇതൊരു കൊലപാതകമാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. കൂട്ടുകാരോടൊപ്പം മദ്യപിക്കുന്നതിനിടെ ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മദ്യപാനത്തിനിടെ വലിയ രീതിയിൽ തർക്കമുണ്ടായി എന്നുള്ള സംശയമുണ്ട്. കൊരട്ടി പോലീസ് വിശദമായിട്ടുള്ള പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. THRISSUR ചാലക്കുടിയിൽ ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. 60-കാരനെ കൂട്ടുകാരൻ്റെ വീട്ടിൽ മരിച്ച നിലയിൽ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ആ വ്യക്തിയുടെ പേര് കുന്നപ്പള്ളി സ്വദേശി സുധാകരൻ എന്നാണ്. സുധാകരനെയാണ് നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുന്നത്. ഒരു കാവി നിറത്തിലുള്ള മുണ്ട് ധരിച്ച നിലയിലാണ് കാണപ്പെടുന്നത്. സുധാകരൻ്റെ ശരീരത്തിൽ ചില മുറിവുകളുണ്ട്. ആ മുറിവുകൾ ഈ സംഭവത്തിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. മുറിവുകൾ കാണപ്പെട്ടിരിക്കുന്നത് കഴുത്തിൻ്റെ ഭാഗത്തും പിന്നെ ശരീരത്തിൽ മറ്റു ചില ഇടങ്ങളിലുമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. അടുത്തുള്ള പ്രദേശവാസികളെയും അയൽവാസികളെയും വിളിച്ചു വരുത്തി പോലീസ് ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ആദ്യം കണ്ടവരെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി തെളിവെടുപ്പ് നടത്തി. കൂട്ടുകാരോടൊപ്പം വലിയ രീതിയിൽ മദ്യപിക്കുകയായിരുന്നു. ആ മദ്യപാനത്തിനിടെ വാക്കുതർക്കമുണ്ടായി എന്നും വാക്കുതർക്കത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഈ കൊലപാതകം നടന്നു എന്നുള്ള സംശയമാണ് കൊരട്ടി പോലീസിലെ ചില ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. എങ്കിലും അത് സ്ഥിരീകരിക്കാവുന്ന ഒന്നാണ് എന്ന് പറയാറായിട്ടില്ല. കൊരട്ടി പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 60-കാരനാണ് ഇപ്പോൾ ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഒരു കൊലപാതകമെന്ന് സംശയിക്കാവുന്ന വാർത്ത, ചാലക്കുടിയിൽ നിന്നുള്ള ഈ വാർത്ത, 60-കാരനെ സുഹൃത്തിൻ്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ള വാർത്തയാണ്. ഈ വാർത്തയുടെ പലതരത്തിലുള്ള വിശദാംശങ്ങളിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആ സ്കൂട്ടറിൻ്റെ അടുത്ത് ചാരിയിരിക്കുന്ന വ്യക്തി ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൊരട്ടി പോലീസ് ആ വീട്ടിലേക്ക് എത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയുണ്ടായി. ഈ മരിച്ച വ്യക്തിയെ ആദ്യം കണ്ടത് ആരാണ്, ഒപ്പം അവിടെ മദ്യപാനവുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കം ഉയർന്നതിൻ്റെ ശബ്ദങ്ങൾ മറ്റുള്ളവർ കേൾക്കുകയുണ്ടായോ, സ്ഥിരമായിട്ട് ഇവർ ഇങ്ങനെ ഇവിടെ മദ്യപിക്കാറുണ്ടോ, ആ രീതിയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാവാറുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. THRISSUR ചാലക്കുടിയിൽ 60-കാരനെ സുഹൃത്തിൻ്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു.